സോ മച്ചാമാരെ, നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമില്ല, എക്സ്പെരിമെൻറ്റ് ചലഞ്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കാറിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാവുന്ന കമൻറ്റുകൾ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ലോങ്ങിലോട്ടും ഷോർട്ടിലോട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റിക്കി ബോംബ് ചലഞ്ചാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഈ ഒരു കാറിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും സെറ്റ് ചെയ്തതിന് ശേഷം നോക്കാൻ പോകണം ഈ ഒരു കാറിന് സ്ട്രോങ് ആണോ പവർഫുൾ ആണോ അല്ലേന്ന്. ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തുള്ള പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. ആക്റ്റീവായിട്ടൊരു ചാനലാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ. അപ്പോൾ നമ്മൾ എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബിലാണ് ഇതിനകത്ത് ലോഡ് ചെയ്യുന്നത്. സ്റ്റിക്കി ബോംബ് ഇടുന്തോറും അതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ തന്നെ പിന്നെ തവിട് പൊടിയായിട്ട് പൊട്ടാൻ നിങ്ങൾക്ക് കൂടെ കാണാൻ സാധിക്കും. പടപടയാണ് ഗ്ലാസ്സുകൾ പൊട്ടുന്നത്. ഓരോ സൈഡിൽ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്താണ് വരുന്നത്. കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ടിട്ടാണ് പോകുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകളാണ് ഇതിനകത്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ടിട്ട് ബാക്കിലത്തെ ഡോറ് വരെ പൊട്ടിപ്പോയൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു വണ്ടി സ്റ്റിക്കി ബോംബിനെ താങ്ങി നിർത്തുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നത് ഭൂരിഭാഗം പേരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നുണ്ട്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക ഗൈസ്. അപ്പോൾ സ്റ്റിക്കി ബോംബ് ഇട്ട ലുക്കാണ് ഗൈസ് നിങ്ങളിവിടെ കാണുന്നത്. ചുറ്റിലും നമ്മളെ സ്റ്റിക്കി ബോംബുകൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ആക്ടിവേറ്റ് ചെയ്യേണ്ട സമയം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, തവിട് പൊടിയായൊരവസ്ഥയാണ്. അതിനകത്ത് വരെ സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ദൂരോട്ട് പോയതിനു ശേഷമാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ പണി പാടും. നമുക്ക് ദൂരോട്ട് മാറി നിന്ന് ഇതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കാം. ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, ദൂരെ തെറിച്ച് വരെ വീണ ഒരവസ്ഥയാണ്. വണ്ടി തവിട് പൊടിയെ കരിക്കട്ട കണക്കായി ഗൈസ്.